Exam capsule.
സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള ഒ എം ആർ പരീക്ഷയുടെ വിശദമായ സിലബസിനെക്കുറിച്ചും മാർക്ക് വിതരണത്തെക്കുറിച്ചും സംസാരിക്കുന്നു കോഴിക്കോട് ഇ എം എസ് സ്മാരക സഹകരണ പരിശീലന കോളേജ് അധ്യാപകൻ കെ സുധാകരൻ.
സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലർക്ക് കാഷ്യർ തസ്തികകളിലേക്കുള്ള ഒ എം ആർ പരീക്ഷയുടെ വിശദമായ സിലബസും മാർക്ക് വിതരണവും സമയക്രമവുമാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. പ്രധാനമായിട്ട് നമുക്ക് ഏഴ് വിഷയങ്ങളാണ് പരീക്ഷയ്ക്കുണ്ടാവുക. ഒന്നാമത്തെ വിഷയം സഹകരണമാണ്. സഹകരണത്തിൽ ഒരു ചോദ്യത്തിന് അര മാർക്ക് എന്ന നിലയിൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക, പന്ത്രണ്ടര മാർക്കിന്. രണ്ടാമത്തെ വിഷയം സഹകരണ നിയമമാണ്. പന്ത്രണ്ടര മാർക്കിന് ഇരുപത്തി അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ വിഷയമാണ് ബാങ്കിങ്. ഇരുപത്തി അഞ്ച് ചോദ്യങ്ങളാണ്, പന്ത്രണ്ടര മാർക്കാണ് അനുവദിച്ചിരിക്കുന്നത്. നാലാമത്തെ വിഷയമാണ് അക്കൗണ്ടൻസി. പന്ത്രണ്ടര മാർക്കിന് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അഞ്ചാമത്തെ വിഷയം മാത്സും മെൻ്റൽ എബിലിറ്റിയുമാണ്. അത് പത്ത് മാർക്കിന് ഇരുപത് ചോദ്യങ്ങളാണ്. ആറാമത്തെ വിഷയം ഇംഗ്ലീഷാണ്. പത്ത് മാർക്കിന് ഇരുപത് ചോദ്യങ്ങളാണ് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കുക. ഏഴാമത്തെ വിഷയം ജനറൽ നോളേജും കറണ്ട് അഫയേഴ്സുമാണ്. അവിടെ പത്ത് മാർക്കിന് ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. മൊത്തം എൺപത് മാർക്കിന് നൂറ്റി അറുപത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. ഇതിൽ അൻപത് മാർക്കിൻ്റെ നൂറ് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ച സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ബി കോം കോർപ്പറേഷനിൽ നിന്നുള്ള ചോദ്യങ്ങൾ, ജെ ഡി സിക്ക് പഠിച്ച ചോദ്യങ്ങൾ, H D C and B എമ്മിന് പഠിച്ച ചോദ്യങ്ങളാണ് ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുക. എന്നാൽ മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ മാത്തമാറ്റിക്സ്, ഇംഗ്ലീഷ്, ജനറൽ നോളേജ് എന്നീ വിഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ചോദ്യവും വളരെ സമഗ്രമായിട്ട് വിലയിരുത്തി മാത്രമേ നമ്മൾ ഉത്തരം എഴുതാൻ പാടുള്ളൂ. രണ്ട് മണിക്കൂർ കൊണ്ടാണ് നമ്മൾ പരീക്ഷ പൂർത്തിയാക്കേണ്ടത്. രണ്ട് മണിക്കൂർ കൊണ്ട് നൂറ്റി അറുപത് ചോദ്യങ്ങൾ നാം എഴുതി തീർക്കണം എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓരോ ചോദ്യത്തിനും സമയപരിപാലനം ആവശ്യമാണ്. അല്ല എങ്കിൽ കൃത്യസമയത്ത് നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതി തീർക്കാൻ കഴിയില്ല. ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പി എസ് സിക്ക് മൈനസ് മാർക്കുണ്ട്. എന്നാൽ കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിൻ്റെ ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികകളിലേക്കുള്ള പരീക്ഷയ്ക്ക് മൈനസ് മാർക്കില്ല. ഇതൊരു പ്ലസ് പോയിന്റാണ്. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് നല്ല മാർക്ക് മേടിക്കാൻ കഴിയുന്ന ഒരു അവസരമാണ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്.
സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന ജൂനിയർ ക്ലാർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള ഒ എം ആർ പരീക്ഷയുടെ വിശദമായ സിലബസിനെക്കുറിച്ചും മാർക്ക് വിതരണത്തെക്കുറിച്ചും ഇതുവരെ സംസാരിച്ചത് സി എസ് ഇ ബി പരീക്ഷാ നിരീക്ഷകനായ K Sudhakaran.
Exam capsule.